ഇതുപോലുള്ള മക്കളാണ് ഇനി നമ്മുടെ ഈ നാടിന്റെ ആവശ്യം. ഈ നാടിന്റെ സ്വത്തെന്ന് പറയുന്നത് ഇതുപോലുള്ള മക്കളാണ്. ഇവരുടെ കയ്യിൽ നമ്മുടെ രാജ്യം, നമ്മുടെ ഈ നാട് ഭദ്രമാണ് എന്ന് ഞാൻ പറയും. അമ്മയാവാൻ ഒരുങ്ങുന്ന ടീച്ചറിന് പിള്ളേർ കൊടുത്ത ഒരു സർപ്രൈസ് ആണ്. ഇങ്ങനെയാവണം മക്കൾ. സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ അത് ഇതാവണം. അല്ലാതെ അധ്യാപകരെ ഭീഷണിപ്പെടുത്തുകയും പുറത്തേക്കിറങ്ങിയാൽ അതാക്കും ഇതാക്കും എന്നൊന്നും പറയുന്ന മക്കളല്ല ആവശ്യം. ദാ ഇതുപോലുള്ള മക്കളാണ്. കണ്ണ് തുറന്ന് കാണുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, കുട്ടികൾക്ക് അത്രയും പ്രിയപ്പെട്ട ആ ഒരു ടീച്ചർ കടന്നു വന്നപ്പോൾ ആ ഒരു ടീച്ചർക്ക് കൊടുത്ത സ്വീകരണം കണ്ടോ? ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്. ആ ഒരു ടീച്ചർ ഈ ഒരു മാണിക്യക്കല്ലായ മക്കൾക്ക്, നാളത്തെ ഭാവി വാഗ്ദാനങ്ങളായ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ ഈ ഒരു മക്കളുണ്ടല്ലോ, അവർക്ക് എത്ര മാത്രം ആ ഒരു ടീച്ചർ പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം. കൊടുത്താൽ തിരിച്ചും കിട്ടും. ആ ഒരു ടീച്ചർ ഈ മക്കൾക്ക് സ്നേഹം കൊടുത്തിട്ടുണ്ടാവും, അത് തിരിച്ച് ആ ഒരു മക്കള് കൊടുക്കുന്നു എന്നുള്ളൂ. ഈ ഒരു കോളേജ് ഏതാണ് എന്നറിയുന്നവരെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഇതുപോലുള്ള മക്കളെ പ്രസവിച്ച ആ ഒരു മാതാപിതാക്കൾ പുണ്യം ചെയ്തതാണ് കേട്ടോ. അതേപോലെ ഇതുപോലുള്ള മക്കളെ പഠിപ്പിച്ച ഈ ഒരു ടീച്ചറും അതേപോലെ അവിടുത്തെ മറ്റുള്ള അധ്യാപകരും അവർ പുണ്യം ചെയ്തതാണ്. ഇതുപോലുള്ള മക്കളാണ് വരേണ്ടത്, അല്ലാതെ അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്ന മക്കളല്ല വേണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായമുണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.